പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ കുറച്ച് തീറ്റ തുടങ്ങിയ രണ്ട് പടക്കുട്ടികൾ. രണ്ടും രണ്ട് തള്ളൻ്റെ മക്കളാണ്. ഏതാടുമ്പലും രണ്ടും കുടിക്കും. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. ഏതാടുമ്പലും കുടിക്കും കേട്ടോ. നല്ലൊരു സൂപ്പർ മുട്ടൻകുട്ടി, നല്ല അടിപൊളി കുട്ടിയാണ്. 15 ദിവസമായി ഉണ്ടാവും. നല്ല കുട്ടിയാണ്. നല്ല പാലുള്ളൊരാട്, നല്ല മടിപ്പവറുള്ള ആട് കേട്ടോ. അതെന്ന് വെച്ചാൽ നല്ല ആട് മോനെ. അതിൻ്റെ ഏകദേശം ഒരു 15 ദിവസമായിട്ടുണ്ടാവും. നല്ലൊരു മുട്ടൻകുട്ടി, സൂപ്പർ കുട്ടി. നല്ലൊരു ക്രോസ് ബ്രീഡുള്ള നല്ല സൈസുള്ളൊരു മുട്ടൻകുട്ടി.
കൊണ്ടാ. ഏ കൊടുക്കൊണ്ടേ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല ഇറച്ചിയിലുള്ള നല്ലൊരാട്. അതിൻ്റെ രണ്ട് കുട്ടികൾ. എടേ, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി. വലിച്ചാ. ആ ഇല്ല ഇല്ല. കൊടുക്കട. നല്ല രണ്ട് ക്രോസ് സ്പീഡ് പടക്കുട്ടികൾ. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉസാറ. പറമ്പിൽ വിട്ടാലും കൂട്ടിലിട്ട് കൊടുത്താലൊക്കെ തിന്നും. നല്ല സൈസുള്ള ആടുണ്ട്. 4 മാസം ചനയുള്ളൊരാട് അവിടെ ഇറങ്ങി തുടങ്ങിയാണ്. 4 മാസത്തിൻ്റെ മേലായിട്ട് ചന ഉണ്ടാവും. നല്ലൊരു അടിപൊളി ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. പറമ്പിലും മലയിലൊക്കെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടല്ലോ. എന്താ തീറ്റ ആടുകൾ.
ഇവിടെ ഇവിടെ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള പറമ്പിൽ വിട്ട് മേഞ്ഞ് തിന്നണ ഒരാടും അതിന്റെ രണ്ട് കുട്ടികൾ. ഏകദേശം 1.5 മാസമാണ്. രണ്ട് പടക്കുട്ടികളാണ്. അവിടെ അത്യാവശ്യം നല്ല കനമുള്ള നല്ല ഇറച്ചിയുള്ള ആടാട്ടോ. നല്ല രണ്ട് കുട്ടികൾ. മറ്റേ കുട്ടീനെ ഇവിടെ നിൽക്കാം. ഇവിടെ നിൽക്കാം, കുറച്ച് നേരം തിന്നോട്ടെ. മറ്റേ കഴിച്ചു വരാം. വലിയ കേട്ടോ. നല്ല തീറ്റയാണ് ആടും കുട്ടികൾ. മാഷാ അല്ലാ. നല്ലൊരു അടിപൊളി മലബാരി പടക്കുട്ടി. ഏകദേശം ഒരു 6-7 മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല കാലകരോടെ കിട്ടും. നല്ല പാല് കുടിച്ച് വളർന്ന വലിയ ആടിന്റെ കുട്ടിയാണ്. നിർത്തുന്നവർക്ക് നല്ല പറ്റിയ ആടും കുട്ടിയാണ്. നല്ല ഇറച്ചിയിലുമുണ്ട്. ഇവിടെ വന്നിട്ടോ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയും തുടങ്ങിയ ഒരു പടക്കുട്ടി. ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അത്യാവശ്യം കാലകരോടിലിട്ടൊക്കെ ഉള്ള നല്ല സൈസുള്ള ഒരാടും കുട്ടിയാണ്. എല്ലാ വള്ളിയും പുല്ലും ഒക്കെ തിന്നുന്നുണ്ട്. മലയിൽ വിട്ടതാ.
6 മാസം കഴിഞ്ഞ രണ്ട് നല്ല ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു പെടക്കുട്ടി, ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റും വെള്ളം കൂടിയാണ്. ആർക്കും കൊണ്ടുപോയി വളർത്താം. നല്ല മുഖഷേപ്പും മുഖപ്പഞ്ചും വെള്ളക്കണ്ണും ചെവിനീട്ടൊക്കെ ഉണ്ട്. വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. അത് മുട്ടന്, ബാക്കത്തെ പെട. അനുയോജ്യമായ നല്ല തീറ്റും വെള്ളം കൂടിയുള്ള രണ്ടാടുകൾ. അതിന് രണ്ടീച്ച കുട്ടികളുമുണ്ട്. ഇത് ഫസ്റ്റ് പ്രസവമാണ്. അത്യാവശ്യം കുട്ടിക്ക് കുടിക്കാതെ പാലൊക്കെ ഉണ്ട്. ഇപ്പോൾ കുട്ടി കുടിച്ചതാണ്. അതിന്റെ നല്ലൊരു വെള്ളിക്കണ്ണില്ല നല്ലൊരു മലബാരി പടക്കുട്ടി. പിന്നെ വേറൊരാട്, മൂന്നാം പ്രസവത്തിലൊരാട്, നല്ല തീറ്റും വെള്ളം കൂടിയുള്ള ആടാണ് ഉണ്ടോ. അതിനും കുട്ടിക്ക് കൊടുക്കാനുള്ള പാലുണ്ട്. അതിന്റെ ഒരു പെടക്കുട്ടി. ഇതും തീറ്റയൊക്കെ തുടങ്ങി 1.5 മാസമായ കുട്ടിയാണ്. അങ്ങനെ രണ്ടാടുകളും രണ്ട് കുട്ടികളും.